നീതു, നീതു, നീതു.
എന്നാ?
എത്ര സമയം വിളിച്ചു കൂക്കുന്നു?
എന്നാന്ന്?
ഞാനൊരു ചായക്ക് ചോദിച്ചിട്ട് അരമണിക്കൂറായി.
കുറച്ച് സമയം കൂടി കാത്ത് നിൽക്ക്, എന്നിട്ട് ചായ തരാം.
കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ 5:30, 5 മണിക്ക് ചോദിച്ചാ എനിക്കറിയില്ല എനിക്ക് തലവേദന എടുക്കൂന്ന്.
അത് ഞാനൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കുന്നുണ്ട്.
ചായക്കടിയായിട്ടാ?
ചായക്കടി നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇതുവരെ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, വീഡിയോയിലൊന്നും ഇതുവരെ എടുത്തിട്ടില്ല.
ഇതുവരെ ഉണ്ടാക്കാതെ സ്പെഷ്യൽ ഇനി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ. അതും കൂടി ആയിട്ട് ചായ തരാന്ന് വെച്ചിട്ടാണ്.
അതെന്നാ അത്രക്കും വലിയ സ്പെഷ്യൽ?
അത്രക്കും വലിയ സ്പെഷ്യൽ അല്ല, പക്ഷെ എന്നാലും നമ്മൾ ഇതുവരെ വീഡിയോ ഒന്നും എടുക്കാത്തൊരു ചായന്റെ അടിയല്ലേ നോറ?
മുട്ട ദോശ ആയിരിക്കും.
മുട്ട ദോശയൊന്നല്ല.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് അത് ഉണ്ടാക്കി ചായ എടുത്തോ. ഞാൻ വീഡിയോക്ക് പുറകെ പോകാ. നോറയും അമ്മയും നിജോവും നീതും ക്യാമറക്ക് മുന്നിലും വരും. അപ്പോ നമ്മളെ ഇന്നത്തെ ചായ വിശേഷത്തിലേക്ക് ഇവര് കടക്കാന്ന്.
അപ്പൊ ഞാൻ ചായ എടുത്തിട്ട് വരാം.
Come on.
ആ, നോറ സ്വാഗതം പറയുന്നുണ്ട്.
നോറ സ്വാഗതം പറഞ്ഞ്.
സ്വാഗതം പറഞ്ഞ koombala mediaക്ക്.
സ്വാഗതം പറയും.
ആ, എനിക്കറിയൂല.
അതിനിടക്ക് ഇതാ നോറ മൈലാഞ്ചിൽ ഇട്ടിട്ടുണ്ടേ.
മൈലാഞ്ചി അടിച്ചെടുത്ത്, ആ.
അതാ നോറ
മൈലാഞ്ചി നല്ല വൃത്തിയിൽ ഇട്ട് കൊടുത്തതാന്ന്. പക്ഷെ ഓള്
നമുക്ക് അതെല്ലാം ചായ വിശേഷത്തിൽ പറയാ. തൽക്കാലം ചായ എടുത്തോ, പെട്ടെന്നായിക്കോട്ടെ.
അങ്ങനെ നമ്മള് നിജുവാടിനോട് പറഞ്ഞ ചായന്റെ കടിയെല്ലാം ഇട ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ koombala mediaയിലേക്ക് സ്വാഗതം അല്ലേ? നോറ സ്വാഗതം പറഞ്ഞ. ആ, സ്വാഗതം. ഇപ്പൊ ഇതാണ് നമ്മളെ ചായന്റെ കടി.
ഇന്നത്തെ കടി.
കടി അതായത് കടലക്ക പൊങ്ങിച്ചത് എന്ന് പറയോ, അതായത് വേവിച്ചത്. അപ്പൊ അതിന്റെ മേലെ കുറച്ച് മല്ലിച്ചപ്പും ഉള്ളിയും പച്ച ഉള്ളിയും കൂടി അരിഞ്ഞിട്ടതാണ്. അപ്പൊ ഇതാണ് നമ്മളെ ചായന്റെ കടി അല്ലേ ഇജോ? ഇജോ വിചാരിച്ച് ഭയങ്കര സ്പെഷ്യൽ എന്നുള്ള മറ്റു വേറെന്തോ ആണ്.
വലിയ കാര്യമാണെന്നാ വിചാരിച്ചത്. വർത്താനം കേട്ടിട്ട് അല്ലേ?
അപ്പൊ നോറ മോക്ക് പ്ലേറ്റിൽ കൊടുത്തേ. നോറ ഇതാ.
ഞാൻ വന്നോടില്ല കാലം അവിടെ ഇത് കണ്ടിട്ട് വിചാരിച്ചു ഞാൻ ഉച്ചക്ക്
എന്തോ ആണെന്നല്ലേ?
വേണ്ട പോലും.
അപ്പൊ ഇതാ കടലയും
ഇത് കാര്യം എന്തെന്നാ കടിന്നാ ബിജുവിന്റെ വിചാരം. അപ്പൊ ഇതുവരെ ആക്കാത്തോണ്ട് ഇത് പൊങ്ങിക്കാത്തോണ്ട് അങ്ങനെ
ഇതാ ഉള്ളിയും മല്ലിച്ചപ്പും കടലയും ഇതേ.
തിന്നട്ടാ.
അപ്പൊ ഇതാണ് നമ്മളെ ഇന്നത്തെ ചായന്റെ കടി.
അതിനിടയ്ക്ക് നോറിന് മൈലാഞ്ചി കാണിച്ചു.
ആ, എന്നാ നോറ മൈലാഞ്ചിയിൽ ഇട്ട് കൊടുത്തിരുന്നു, നല്ല വൃത്തിക്ക് ഇട്ട് കൊടുത്തേനു. ഓളെല്ലാം കൂടി കൊണ്ട് ഉരച്ചിട്ട് അത് കൊളാക്കി വെച്ചിട്ടുണ്ട്. നോറ മൈലാഞ്ചി ഇട്ട് കൊടുത്താ, മൈലാഞ്ചി പറ. ആ, മൈലാഞ്ചി. അപ്പൊ ഇന്ന് മുതൽ നമുക്ക് ഇവിടെ തെയ്യം തുടങ്ങി. കോതിയോടത്ത് മുച്ചിലോട്ട് കാവില് ഇന്നും നാളെയും മറ്റന്നാളും തെയ്യാന്ന്. ഇന്ന് പരിപാടിയുണ്ട്. ആ, അന്ന് പറഞ്ഞിട്ട് തിരുവാതിര ഉണ്ട്, നിജോന്റെ ഡാൻസ് ഉണ്ട്. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കെല്ലാം അങ്ങോട്ട് കാണാൻ പോണം.
ഒരു ആകുമ്പോ പോയാ പോരെ?
7:30 7:45ആകുമ്പോ അങ്ങോട്ട് പോണം.
ഉച്ചക്ക് തുടങ്ങും.
പിന്നെ നാളെ രാത്രിക്ക് അതിന്റെ വെള്ളാട്ടം. പിന്നെ
5-ന് രാവിലെ തെയ്യം.
ശനിയാഴ്ച രാവിലെ തെയ്യം, വെള്ളാട്ടം. അപ്പൊ നമ്മള് 3 ദിവസം ഫുൾ ബിസി ആണല്ലേ? തെയ്യം കാണാൻ പോയതും അവര് വേറെ ഒരു ഇതാ അല്ലെ?
വെള്ളാട്ടം.
3 ദിവസം അത് കഴിഞ്ഞാ ഒരു അയ്യോ, ഇനി 2 ദിവസം കൂടി വേണേനോന്ന് വിചാരിക്കും.
ഞാൻ ഇന്ന് ഉച്ചക്കും പോയിട്ട് നല്ല അടിപൊളി കഞ്ഞിയും ചൂട് കഞ്ഞിയും ചക്കയും ചമ്മന്തിയും ഉയിക്കും.
ഞാൻ പിന്നെ ഉച്ചക്ക്
ഇതുവരെ ഞാൻ ഇങ്ങനെ കഞ്ഞി കുടിച്ചിട്ടില്ല. ഇന്ന് നല്ല
അമ്മ ഇന്നലെയും സംക്രാന്തി ആയോണ്ട് പോയിനി, ഇന്നും അങ്ങനെ പോയിനി. നമ്മള് പിന്നെ ഇവള് 2 ദിവസമായി ആ സമയത്ത് കിടന്നുറങ്ങുന്ന, അതുകൊണ്ട് ഞാനും നോറയും പോയിട്ടില്ല. അപ്പൊ ഇന്നെന്തായാലും പോവും.
സംക്രാന്തിന്റെ പോകില്ലേ?
അല്ലെങ്കിൽ നമ്മള് പോക്കുണ്ട്.
ഇന്ന് നല്ല
ഇനി നാളെ ചായന്റെ വീഡിയോ, ചോറിന്റെ വീഡിയോ സംശയമാണ്. കാരണം നാളെ എല്ലാരും ഉച്ചക്ക് അവിടെ പോയിട്ട് അത് ചോറ് തിന്നുക. അപ്പൊ ചായന്റെ വീഡിയോ പറ്റിയിട്ടുണ്ടെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ നമ്മളെ ഒരു 2-3 വീഡിയോ എല്ലാം വരാനുണ്ട്. അപ്പൊ അതെല്ലാം കാണണം, ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമ്മള് ഇന്ന് ഇതാ നമ്മളെ ചായയും ചായന്റെ കടിയെല്ലാം കുടിച്ചിട്ട് ഇന്നത്തെ ചായ വിശേഷം അവസാനിപ്പിക്കുന്നതാണ്. ബായ് പറഞ്ഞ എന്നാല്.
ബൈ.
ബൈ. നോറ ബായ് പറഞ്ഞ.
ബൈ.
ബൈ.